ഇത് പഴുക്ക് സാറേ, ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് പഴുക്കുന്ന
ആ ജോസാറിന്റെ വിളവെടുപ്പ് എങ്ങനെയാണ് താങ്കൾ ചെയ്യുന്നത്?
വിളവെടുപ്പ് നമ്മൾ ഇത് ചിലത്ത് പഴുത്ത് കഴിയുമ്പോഴേ തനിയെ നില നിലത്ത് വീഴും.
ആ ആ
അന്നേരം നമ്മൾ ചോട്ടിൽ നിന്ന് പെറുക്കിയെടുക്കുക.
പെറുക്കിയെടുക്കാം. ആ നാരകം നട്ടാ ദോഷം ഉണ്ടാവും എന്നൊക്കെ പറയുന്നു.
ആ ഇത് അവന് ആ പറയുന്നതിനെ ദോഷമുള്ളൂ, നമുക്ക് ദോഷമൊന്നുമില്ല. ഇന്നിപ്പോൾ വളമിടുമായിരുന്നേ.
ആ ജോസാറിന്റെ നാരകത്തോട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എപ്പോഴും ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ വിളവെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. ഇതിങ്ങനെ നിറഞ്ഞ് അഞ്ചു അഞ്ചു വർഷമായല്ലേ?
അഞ്ച് വർഷം കഴിഞ്ഞു, ആറാം വർഷത്തിലേക്ക് കയറുന്നു.
അഞ്ചു വർഷം കഴിഞ്ഞ നാരക ഇതെല്ലാം നിറഞ്ഞ്.
ഇങ്ങനെ ഇങ്ങനെ കൂട്ടിമുട്ടി നിന്നാ സൈഡ് വെട്ടി വഴി പോലെ ഈ മരുന്നടിക്കാനും മറ്റു കളയ്ക്കൊക്കെ പോകാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ.
ആ ആ നമുക്ക് ആ ആ അത് ശരി. ഇടുക്കിയിൽ അത്രമാത്രം പരിചിതമല്ലാത്ത ഒരു കാഴ്ചയാണ് നാരക കൃഷി. ഇവിടെ പൂവത്തുംമൂട്ടിൽ ജോസാറ് നാരക കൃഷി തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
അഞ്ച് വർഷം കഴിഞ്ഞു, ആ ആറാം വർഷത്തിലേക്ക് കയറുന്നു.
അഞ്ചു വർഷം കഴിഞ്ഞു. എന്താ ഇങ്ങേക്ക് ആ അങ്ങേക്ക് ഇങ്ങനെ ഒരു കൃഷി?
ഇത് സാറേ, ഇത് യഥാർത്ഥത്തിലേ ഞാനിവിടെ ആദ്യമേ ഇത് പാട്ടത്തിൻ്റെ സ്ഥലമാണ്.
ആ ആ
ആദ്യമേ ഒരു വർഷം ഇഞ്ചി മഞ്ഞളുമൊക്കെ നട്ടു.
ആ
അത് നമ്മൾ വിളവെടുക്കാവുന്ന നേരത്തെ അതിന് ഒട്ടും വില കിട്ടിയില്ല.
ആ
എനിക്ക് സത്യത്തിൽ അന്ന് നഷ്ടമായിരുന്നു.
ആ
അതുകൊണ്ട് പിന്നെ ആ കൃഷി ചെയ്യാതെ വേറെ എന്തെങ്കിലും വ്യത്യസ്തമായ കൃഷി ചെയ്യാമെന്ന് ആലോചിച്ചപ്പം ഞാൻ പണ്ട് ഫ്രൂട്ട്സിൻ്റെയൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ ഈ നാരകവും ഓറഞ്ചും ഒക്കെ ആയിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
ആ
അന്നേരം ഞാൻ നമുക്ക് കൊടൈക്കനാലിലൊരു കൃഷി ഓഫീസറുടെ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ ഓറഞ്ച് എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
ആ
അദ്ദേഹത്തെ ഞാൻ വിളിച്ച് ചോദിച്ചു, എനിക്ക് നാരക കൃഷി ചെയ്യാനൊരു ഐഡിയ ഉണ്ട്, എങ്ങനെയുണ്ട് സാറേ, സാറിൻ്റെ അഭിപ്രായം ചോദിച്ചു.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയുണ്ട് ദിവസം ഒരു കാര്യം ചെയ്യേ, ഈ ഒരു പ്രത്യേക ഒരു ലെമണുണ്ട്, മാർക്കറ്റ് ലെമൺ എന്ന് പറഞ്ഞ്, അത് ഇവിടെ എങ്ങും തൈ കിട്ടത്തില്ല, ആന്ധ്രയിലുള്ളത്, തമിഴ്നാട്ടിൽ ഇത് കൃഷി ചെയ്യുന്നതല്ല, അത് നിങ്ങളെ ക്ലൈമറ്റ് നല്ലതുമായിരിക്കും, പിന്നെ പന്ത്രണ്ട് മാസം ഇത് കായ്ക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
ആ ആ ആ ഇത് ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ ഞാൻ തൈ വരുത്തി അവിടുന്ന് വരുത്തി ചെയ്തായത്.
ആ അത് ശരി.
ആ അഞ്ച് വർഷമായി.
ഇതിപ്പോൾ അഞ്ച് വർഷമായി. ആ എത്ര ചെടികളുണ്ട് ഇത്?
ഇത് നൂറ്റമ്പത് അടി നിറച്ച്.
നൂറ്റമ്പത് ചെടിയെല്ലാം നിറച്ച് തിങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ. ഞാൻ വെച്ച എനിക്കൊരു ചെറിയ മണ്ടത്തരം പറ്റി.
ആ
ഇത്രയും ഇത് വളരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് പത്തടി അകലത്തിലാണ് വെച്ചത്.
ആ
ഇതിപ്പോൾ തമ്മിൽ കൂട്ടിയിടിച്ചു പോയി.
ആ എത്ര അടി അകലത്തിൽ വെക്കണമെന്നാണ് ഇപ്പോൾ ഒരു അനുഭവം?
ഇപ്പോഴത്തെ ഒരു അനുഭവത്തിൽ മിനിമം ഒരു തൈകൾ തമ്മിലൊരു പന്ത്രണ്ട് അടി, ഇപ്പോൾ കൃഷിക്കാരോട് ഞാൻ ശുപാർശ ചെയ്യുന്നതാ, വരികൾ തമ്മിലൊരു പതിനാറ് പതിനെട്ട് അടി കൊണ്ട് കൊടുക്കുക.
ആ ആ ആ അത് ശരി.
അപ്പോൾ നമുക്ക് ഇടയ്ക്ക് എങ്ങനെ വന്നാലും ഒരു നടന്നു പോകാനുള്ള ഗ്യാപ്പ് കിട്ടും.
ആ നടന്നു പോകാനും വിളവെടുപ്പ് നടത്താനും ഒക്കെ ഒരു എളുപ്പമാണ്.
ഇത് ഇതിപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് നടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ കുറച്ച് വെട്ടിക്കളഞ്ഞതാണ്.
ആ ഓ ശരി.
അങ്ങനെ വഴി ഉണ്ടായത്, വഴി ഉണ്ടാക്കിയത്.
ഓ അങ്ങനെ വഴി ഉണ്ടാക്കിയത്. ആ ഇത് തുറസായി നിൽക്കണോ ഈ സ്ഥലം അല്ലേ?
ആ തുറസായ സ്ഥലത്താണ് നല്ലത്.
ആ ഇതിപ്പോ എത്ര നാൾ കൊണ്ട് കായ്ക്കും നമ്മൾ തൈ നട്ടാല്?
നമ്മൾ തൈ നട്ടാൽ ഒരു നാല് മാസം നമുക്ക് കായ്ക്കും.
നാല് മാസം കായ്ക്കും.
ആ രണ്ട് വർഷമായ തൈയാണ് നമ്മൾ മേടിച്ച് നടുന്നത്.
അപ്പൊ ഈ മാർക്കറ്റ് ലെമൺ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ തൈകൾ കിട്ടുമോ?
ഇവിടെ ഇപ്പം നമ്മൾ വരുത്തി കൊടുക്കുന്നുണ്ട്. ആൾക്കാർ ഇന്ന് ചോദിക്കുന്ന തുടങ്ങിയപ്പോൾ നമ്മൾ ആന്ധ്രയിൽ നിന്ന് വരുത്തി തൈ കൊടുക്കുന്നുണ്ട്.
ആ അത് ശരി.
അപ്പോൾ ഈ തൈകൾ നടണമെങ്കിൽ എങ്ങനെയാ, എങ്ങനെയുള്ള സ്ഥലത്ത് നടാൻ പറ്റും?
ഏറ്റവും തെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് നടന്ന ഏറ്റവും ഉചിതം.
മണ്ണിന്റെ പ്രത്യേകത
മണ്ണിൻ്റെ പ്രത്യേകത ഏത് മണ്ണിലും ഉണ്ടാവും, ഏത് മണ്ണിലും ഉണ്ടാവും.
ഉണ്ടാവും,
ജലസേചനം ആവശ്യം ഇല്ലാത്ത ഒരു കൃഷി കൂടിയാണ്, ഇല്ലാത്ത കൃഷിയാണ്.
ജലസേചനം ആവശ്യമില്ല, അതൊരു പ്രത്യേകതയാണ്.
ആ പ്രത്യേകതയാണ്. പിന്നെ നമുക്ക് എല്ലാ കൃഷിക്കാർക്കും നാലേക്കർ സ്ഥലമുള്ളതിനകത്തെ മറ്റൊരു കൃഷിയും ചെയ്യാൻ മേലാത്ത ഒരു മേഖല കാണുമല്ലോ, ആദർശ പോലെയുള്ളേ.
ആ ഒരു തരിശ് പോലെ കിടക്കുന്നൊരു ആ
അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്ന ഏക കൃഷി ഇതാണ്.
ഓ അത് ശരി. ആ ഇത് നട്ട് എത്ര നാൾ കഴിയുമ്പോൾ, ഇപ്പൊ അങ്ങ് കൊടുക്കുന്ന തൈ ആണെങ്കിലും നട്ട് എത്ര നാൾ കഴിയുമ്പോൾ ആദായം ഉണ്ടാവും?
ഒന്നാം വർഷം തന്നെ എല്ലാ ചെടിയൊന്നും കാ പറിക്കാൻ പറ്റും.
ആ എന്താ സാർ ഇതിൻ്റെ ഒരു പരിപാലന രീതികൾ?
പരിപാലന രീതി നമ്മൾ ഏലത്തിൻ്റെ അത്രയും വലിയ പരിപാലനം വേണ്ട.
ആ ആ ആ
കള കയറാതെ നോക്കുക മെയിനായിട്ട്. പിന്നെ നമുക്ക് ഒരു വർഷത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും മരുന്ന് കൊടുക്കണം, രണ്ട് പ്രാവശ്യം ഫംഗിസൈഡ് കൊടുക്കണം.
ആ ആ
പിന്നെ അടിസ്ഥാന വളമായിട്ടുള്ള നമ്മുടെ എൻ പി കെ വളങ്ങൾ ഏതെങ്കിലും കൊടുത്ത് ചുവട്ടിലിടാ. മഴക്കാലത്താണെങ്കിൽ ചുവട്ടിലിട്ട് കൊടുക്കുക, വേനൽക്കാണെങ്കിൽ പോളിയാർ സ്പ്രേ ചെയ്യുക.
അപ്പൊ അത്തരത്തിൽ നമുക്ക് പരിപാലിച്ചുകൊണ്ട് പോകണം.
ആ പരിപാലിച്ച് പോയാൽ മരുന്നടി മസ്റ്റാ സാറേ, മരുന്നടി മസ്റ്റാ.
ആ ഇത് മരുന്നടി മസ്റ്റാ. മരുന്നടി എത്ര ഇടവേളയിൽ കൊടുക്കണം?
ഒരു നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസത്തിനുള്ളിൽ ഒരു മരുന്നടി കൊടുക്കുക.
അത് ശരി.
അത് രണ്ട് മരുന്നടി കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഫംഗിസൈഡ് കൊടുക്കുക.
ആ അങ്ങ് എന്ത് മരുന്നാ തളിക്കാറ്?
സാധാരണ ഞാൻ ഏലത്തിന് നനയ്ക്കുന്ന ആ ഏലത്തിന് കൊടുക്കുന്നത് എങ്ങനെയാണെന്നാലും കുറച്ച് മിച്ചം വരും നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്നത്.
ഏലത്തിന് കൊടുക്കുന്ന? അത് ശരി. അത് നമ്മൾ സമൂലം അടിക്കും അല്ലേ?
അത് സമൂലം അടി ആ ചെടി മൊത്തം കുളിപ്പിച്ചങ്ങടിക്കും.
ചെടിക്ക് മൊത്തം അടിക്കും. ആ ആ ഒരു നാരങ്ങ എത്രത്തോളം വലിപ്പം ഉണ്ടാവും?
ഒരു നാരങ്ങ ഒരു നാൽപ്പത് ഗ്രാമിന് മേളിൽ വരും.
ആ ആ ഒരു തവണ വിളവെടുത്താൽ പിന്നെ എത്ര ഇടവേളയിൽ വിളവെടുക്കാൻ പറ്റും?
അത് നല്ല കായുള്ള സമയത്താണ് ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം എടുക്കാൻ പറ്റും.
അത് ശരി.
ആ അതെ, ഇപ്പം കായ തീർത്ത് കുറവുള്ള സമയമാണ്.
ആഴ്ചയിൽ തന്നെ അത്ര എടുക്കാൻ പറ്റും. ആ ഇതിൻ്റെ ഒരു സീസൺ എപ്പോഴും ഏറ്റവും കൂടുതൽ കായ്ക്കുന്നത്?
ഏറ്റവും കൂടുതൽ കായ്ക്കുന്നത് നമുക്ക് നല്ല വേനൽ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത മഴ പെയ്യല്ലേ, ആ മഴ പെയ്യുമ്പോഴാണ് നല്ലൊരു ഫ്ലവറിങ് ഉണ്ടാകുന്നത്.
ആ
അത് കഴിഞ്ഞ് നാല് മാസം വേണം, നാലര മാസം വേണം അതിൻ്റെ കാ പറിക്കാൻ നമുക്ക്.
ഈ നാരങ്ങയുടെ മാർക്കറ്റ് എവിടെയാണ് സാറേ?
നാരങ്ങയുടെ മാർക്കറ്റ് ഞാൻ കട്ടപ്പനയിലും കുമളിയിലുമായിട്ടാണ് കൊടുക്കുന്നത്.
ആ എന്തോരം കിട്ടുന്നുണ്ട്?
കഴിഞ്ഞ വർഷം എനിക്ക് മിനി ഏറ്റവും കുറഞ്ഞത് അറുപതും ഏറ്റവും കൂടുതൽ നൂറ്റി ഇരുപതും ഹോൾസെയിൽ വില കിട്ടി.
അത് ശരി.
ആ ഇവിടെ ആ ചെറിയ കടക്കാരൊക്കെ നൂറ്റി അൻപതൊക്കെ അന്ന് തരുമായിരുന്നു.
അപ്പോൾ ആ അത് ശരി.
അത് അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ അല്ലേ എടുക്കുന്നത്.
പക്ഷെ ഹോൾസെയിൽ കൊടുക്കുമ്പോൾ നമുക്ക് നൂറ്റി
ഹോൾസെയിൽ കൊടുക്കുമ്പോൾ ഒരു നൂറ്റി ഇരുപത് വരെ ഏറ്റവും കൂടുതൽ കൊടുത്തേക്കുന്നത്.
ഇപ്പൊ അഞ്ച് വർഷമായ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് എത്രത്തോളം ആദായം കിട്ടാ അങ്ങ് നോക്കിയിട്ടുണ്ടോ?
അങ്ങനെയുണ്ട്. ആ ഞാൻ കഴിഞ്ഞ വർഷത്തെ മുഴുവൻ കണക്കെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആവറേജ് എനിക്ക് നാൽപ്പത് കിലോ കിട്ടി.
ആ ശരി, ഒരു ചെടിയിൽ നിന്ന്.
ആ
അപ്പൊ എന്തായാലും ജോസാറിന്റെ ഈ നാരക കൃഷി ജോസാർ ഇവിടെ തുടങ്ങിയതിന് ശേഷമാണ് ഈ പ്രദേശത്തെ ആളുകൾ
ഇപ്പൊ ഇവിടെ നമ്മൾ ഈ ഈ വാർഡിൽ തന്നെ ഏകദേശം ആയിരം ചെടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ഈ ഏരിയ ആ കൊടുത്തു.
അങ്ങ് അങ്ങ് തൈകൾ കൊടുത്തു.
ആ ഈ ഏരിയയിൽ തന്നെ
ആ അപ്പൊ എന്തായാലും ഈ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾ കൂടിയിട്ടാണ് ജോസാറ്.
അപ്പുറത്ത് ആ
ഈ തൈകളൊക്കെ എന്ത് വിലക്കാണ് നമ്മൾ കൊടുക്കുക?
ഇപ്പം കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. പക്ഷെ നമ്മൾ അത്ര അവിടെ നിന്ന് കൊണ്ടുവന്നാ കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ. രണ്ട് വർഷം പ്രായമായ തയ്യ.
രണ്ടു വർഷം ആ രണ്ടു വർഷം പ്രായമായി തൈ കൊടുക്കുന്നത്.
ആ രണ്ടര അടിയോളം ഹൈറ്റുണ്ട്, ഒരു അഞ്ചാറ് ശിഖരവും കാണും.
ആ അത് ശരി.
അതെ, അപ്പുറത്തൊരു ഓറഞ്ച് ഉണ്ട് സാറേ, കാണിക്കാം.
നാരകത്തോട്ടത്തിലെ ഓറഞ്ച് അല്ലേ?
ആ ഇത് നാഗ്പൂർ ഓറഞ്ച്.
ആ ഇത് ഏതിനും ഓറഞ്ചാ സാറേ? നാഗ്പൂര്.
ആ
ആ ഇത് കായ്ച്ചിട്ട് എത്ര നാളായി?
ഇതിപ്പം രണ്ട് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്.
അത് ശരി.
ആ രണ്ടാ രണ്ടാം വർഷം കഴിയുമ്പോൾ കായ്ക്കുന്നുണ്ട്.
ആ ഓറഞ്ച് എങ്ങനെയാണ്? നല്ല ആ
നല്ല വലിപ്പമുള്ള ഒരു ഏഴെണ്ണം ആറെണ്ണം ഒരു കിലോ വരുന്നതാണ്.
അത് ശരി.
ഇത് ഇപ്പം ഈ വർഷം തന്നെ ഒരു ഇരുപത് കിലോ നമ്മൾ ഇതൊന്ന് പറിച്ചതാണ്.
ഓ.
രണ്ടാമത്തെ രണ്ടാമത്തെ കായാണ് ആ വലിപ്പമുള്ളത്.
ആ.
ഇപ്പൊ അടുത്ത സ്റ്റെപ്പ് കണ്ടോ സാറേ?
ആ.
ഇതുണ്ടോ, ഇതിൽ കുഞ്ഞു കാ കിടക്കുന്നുണ്ടോ?
ആ ശരി.
ഇതുണ്ടോ, മൂന്നാം ട്രിപ്പാണ്.
ആ.
കണ്ടോ, ഇവിടെ കണ്ടോ, ഇതിലെല്ലാം കായുണ്ട് കണ്ടോ.
അത് അത് ശരി.
ഈ വർഷം ഒരു അമ്പത് കിലോ ഈ ഒറ്റ ചെടി തന്നെ കിട്ടും.
ആ, ഈ ഒറ്റച്ചെടിയേ വെച്ചിട്ടുള്ളൂ.
ആ, ഒറ്റ ചെടിയേ ഉള്ളൂ.